ഹലോ സിനിമയിൽ ആക്ച്വലി അങ്ങനെ ഒരു ഒറ്റ സീനേ ഉള്ളൂ അതിനകത്ത്.
സെബാസ്റ്റ്യൻ.
മലയാളികൾ നെഞ്ചിലേറ്റി ഇപ്പോഴും അത് കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർ എത്ര ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
അതെ. ആ സിനിമ ആദ്യം ഞാൻ ഉപേക്ഷിച്ച സിനിമയാണ്.
ആ,
എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞതാണ്.
ഓക്കെ.
അത് മറ്റൊന്നുമില്ല, ഒരു സീൻ്റെ പ്രൊഡക്ഷൻ കൺട്രോൾ എന്നെ വിളിക്കുന്നത്.
ഉം.
പ്രൊഡക്ഷൻ കൺട്രോൾ വിളിക്കുമ്പം ഇങ്ങനെ പറഞ്ഞു, റാഫി മെക്കാട്ടിൻ്റെ സിനിമയാണ്, ഒരു സീൻ ഗസ്റ്റ് അപ്പിയറൻസ് ആണെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. എന്തിന് ഇങ്ങനെ ഒരു സീൻ അതിനെ വിളിച്ചു എന്നുള്ള ഒരു വിഷമവും ദേഷ്യമൊക്കെ എനിക്ക് വാസ്തവത്തിൽ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതാണ് അങ്ങനെ ചെയ്ത ഒരു പടത്തിൽ നമുക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല.
ഉണ്ടായിരുന്നു. ആ.
രണ്ടാമത്തെ കാര്യം, ഇതിനകത്ത് അഭിനയിച്ചപ്പോൾ കാശും കിട്ടില്ല. രണ്ടാമത് എന്നെ വിളിച്ചു, അല്ല അത് പിന്നെ ചേട്ടൻ തന്നെ അത് ആണെന്ന് അവരിങ്ങനെ പറയുകയാണ്. ഞാൻ പറഞ്ഞു ഇതാണ് കാര്യം, അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഡയറക്ടർ റാഫിനെ വിളിച്ചു.
ആ.
അങ്ങനെ വിളിച്ച് ഞാൻ പറഞ്ഞു, ഇതാണ് ആ റാഫി, ഇതാണ് കാര്യം, എനിക്ക് അതിനകത്തൊന്നും പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ഒരു സീനല്ലേ ഉള്ളൂ, എന്തിനാ വന്ന് ചെയ്യുന്നത് അതാണ്.
ഉം.
അപ്പോൾ റാഫി പറഞ്ഞു, അത് ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവുള്ളൂ, പടം തിയേറ്ററിൽ വരുമ്പം അത് എനിക്ക് ashokan മനസ്സിലാവും, ashokan തന്നെ ചെയ്യണമെന്ന് ഞങ്ങൾ എഴുതിയപ്പോൾ തന്നെ മനസ്സിൽ ഞങ്ങൾ വിചാരിച്ചു എന്നവർ പറഞ്ഞു.
എഴുതി വെച്ചിട്ട്. ഉം, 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 ഉം.
അപ്പോൾ ഞാൻ ആലോചിച്ചു, അവരങ്ങനെ താല്പര്യമായിട്ട് നമ്മളെ ഫേവർ ചെയ്ത് സംസാരിക്കുമ്പോൾ നമ്മൾ തിരിച്ച് വീണ്ടും നെഗ്ലക്റ്റ് ചെയ്യുന്നത് മര്യാദയല്ലോ എന്ന് ഞാൻ വിചാരിച്ചു.
ഓക്കെ.
പടം ഇറങ്ങിക്കഴിഞ്ഞപ്പം അതിൻ്റെയൊക്കെ ഒരു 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 4 മടങ്ങായിട്ടങ്ങ് പോയി ആ ക്യാരക്ടർ, ആ സീനും ഒക്കെ ആയിട്ട്.
<laughs> അതെ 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 അതെ. ആ.
പിന്നെ അഫ്കോഴ്സ് മോഹൻലാലുമായിട്ടുള്ള സീനല്ലേ,
അതെ അതെ അതെ. സെബാസ്റ്റ്യ.
ആ ആ സാബു, അത് ഭയങ്കരമായിട്ട് ഒരുപാട് മൈലേജ് കിട്ടിയൊരു
<laughs> ആ, അതെ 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 അതെ.
സിനിമയും അതെ സീനും.
അടിപൊളിയാണ്.
ആ.
Okay, nice.